പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ മനഃശാസ്ത്രം മാറ്റിയെടുക്കാൻ ഇപ്പോഴും പരീക്ഷണം തുടരുന്ന BJPക്ക് വേണ്ടി തിരുവനന്തപുരത്ത് മത്സരിക്കാൻ നിർമ്മല സീതാരാമൻ ഇറങ്ങിയേക്കില്ല. ഇതുവരെ ഒരിക്കൽ പോലും തുണച്ചിട്ടില്ലാത്ത കേരളം ഒരു പ്രധാന കേന്ദ്രമായി പരിഗണനയിൽ എടുത്തിരിക്കുന്ന BJP സാധ്യതകൾ കൂടുതലുള്ള തിരുവനന്തപുരത്ത് മത്സരിപ്പിച്ചേക്കുമെന്നായിരുന്നു നേരത്തെ ഉയർന്ന ഊഹാപോഹങ്ങൾ. അതേസമയം വമ്പന്മാർ വരുമെന്ന് നേരത്തെ പുറത്തുവന്ന ഊഹാപോഹം തെറ്റിക്കാതെ കേരളത്തിൽ മത്സരിക്കാൻ രണ്ട് കേന്ദ്രമന്ത്രിമാർ എങ്കിലും ഉണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബാംഗ്ലൂർ സൗത്തിൽ മത്സരിക്കാനുള്ള സാധ്യതകളാണ് ഉയരുന്നത്. കേരളത്തിൽ BJP പരിഗണിക്കാനിരിക്കുന്ന കേന്ദ്രമന്ത്രിമാർ രാജീവ് ചന്ദ്രശേഖരനും v മുരളീധരനുമായിരിക്കും. രാജീവ് ചന്ദ്രശേഖരനെ തിരുവനന്തപുരത്തും v മുരളീധരനെ ആറ്റിങ്ങലും മത്സരിപ്പിച്ചേക്കുമെന്ന് ശ്രുതി ഉയരുന്നുണ്ട്. BJP കേരളത്തിൽ A+ മണ്ഡലങ്ങളിൽ ഒന്നായി കരുതിയിരിക്കുന്ന സീറ്റാണ് തിരുവനന്തപുരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ വേണ്ടി രാജ്യസഭയിൽ v മുരളീധരന് വീണ്ടും അവസരം നൽകേണ്ടതില്ല എന്നാണ് തീരുമാനം. പകരം സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവസരം നൽകിയേക്കും. നേരത്തെ രാജീവ് ചന്ദ്രശേഖരന്റെ പേര് തിരുവനന്തപുരത്ത് കേട്ടിരുന്നെങ്കിലും അതിനുശേഷം കേട്ടത് നിർമ്മലാ സീതാരാമന്റെ പേരാണ്. എന്നാൽ നിർമ്മലാ സീതാരാമനെ ബാംഗ്ലൂർ സൗത്തിൽ മത്സരിപ്പിച്ചേക്കും. അതേസമയം രാജീവ് ചന്ദ്രശേഖരനെ തിരുവനന്തപുരത്തിനൊപ്പം ബാംഗ്ലൂർ സെൻട്രലിലേക്കും പരിഗണിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു സീറ്റിൽ മത്സരിപ്പിച്ചേക്കും. നിലവിൽ ബാംഗ്ലൂർ സെൻട്രലിൽ നിന്നുള്ള MP PC മോഹനാണ്. ഇത്തവണ ലോക്സഭാ സീറ്റുകൾ 370-ലേക്ക് ഉയർത്താനാണ് BJP ലക്ഷ്യമിടുന്നത്. ഇക്കൂട്ടത്തിൽ കേരളത്തിൽ നിന്നുള്ള സീറ്റുകൾ കൂടി ഉണ്ടാകണമെന്നതാണ് പാർട്ടി കണക്കുകൂട്ടുന്നത്.